ഗായ്സ്, ഈ കാറ് എല്ലാവർക്കും അറിയാം. നമ്മുടെ 2005 മോഡൽ WagonR LXI ആണ്. ഞാനിപ്പോൾ ഈ കാറുമായിട്ട് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് അവിടെ ഇവിടെയും ചെറിയ സ്ക്രാച്ചസും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. നമ്മൾ ഇവനെ ഒന്ന് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ പോവാണ്. വലിയ രീതിയിലല്ല എങ്കിലും നമ്മുടെ ഇവൻ്റെ പെയിൻറ്റിങ് ഒന്ന് മാറ്റാൻ പോവാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ ഇവനെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. നോക്കിയാൽ കണ്ടോ, ഇതിൻ്റെ അകത്ത് ബാക്ക് ക്യാമറ ഒക്കെ ഉണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം, ഇൻറ്റീരിയർ വർക്ക് ഞാൻ കൂടുതലായിട്ട് പിന്നീട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇവൻ്റെ ഒരു ബിഫോറും ആഫ്റ്ററും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ഗൈസ്. കണ്ടോ, ആ ബീഡിങ് ഒക്കെ പൊട്ടിയിരിക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ സൈഡിലൊരു ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചസ് ഉണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് വീലും നമ്മൾ ബ്ലാക്ക് കളറാക്കും. അതുപോലെ തന്നെ റൂഫ് ഭാഗങ്ങളൊക്കെ നമ്മൾ ബ്ലാക്ക് ആക്കും. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കാറിലെ ഒരു ചേഞ്ച് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ പെയിൻറ്റൊക്കെ ചെയ്തതിന് ശേഷം ഇവൻ്റെ ലുക്ക് എന്താണെന്ന് നമുക്ക് നോക്കിയറിയാം. അതിന് മുന്നേ ഈ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ആ ബീഡിങ് പൊട്ടിയിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ ഈ സൈഡിൽ ചെറിയ രീതിയിലൊരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇവൻ്റെ ടോട്ടലായിട്ടുള്ള ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഉള്ള ഒരു ലുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗായ്സ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ നമ്മൾ വണ്ടി ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കാറിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ ചേഞ്ച് ചെയ്യുകയാണ്. കാരണം അത് നല്ലതുപോലെ ഓടി ടയറെല്ലാം നന്നായിട്ട് തേഞ്ഞ് മാറിയിട്ടുണ്ട്. ഈ കാറിൻ്റെ ടയറും കൂടെ ചേഞ്ച് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ അതെങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കാറിൻ്റെ ടയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാറിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ലളിതമായിട്ടുള്ള നമ്മുടെ കാറിൻ്റെ ഈ ഒരു ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
You're mine for sure. Yeah.
You're mine for sure. Yeah. Ooh, you're mine for sure.